Social മീഡിയയിൽ പോൺ കണ്ടന്റുകളിലൂടെ ശ്രദ്ധേയയായ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജനം TV മുൻ മേധാവി അനിൽ നമ്പ്യാർ. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആസിയ പേരുമാറ്റി നിള നമ്പ്യാർ എന്നാക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം പേര് തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നും ഹിന്ദു ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ലെന്നും അനിൽ തൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നു. അനിൽ നമ്പ്യാരുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേരും സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു നാമധേയമായി കൂടാ എന്നാണ് ഇവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയല്ല. കൈയും കാലും വെട്ടുന്നവരല്ല എന്ന് കരുതി എന്ത് തോന്നിയാസവും ആകാമെന്ന് ധരിക്കേണ്ട. ഇതാണ് അനിൽ നമ്പ്യാർ തൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നത്. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന വ്യക്തിയാണ് നിള നമ്പ്യാർ. Instagram പേജിലും മറ്റും ഒട്ടേറെ ആരാധകരും അവർക്കുണ്ട്. ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിൻ്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും അവരെ പുറത്താക്കി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പോൺ മേഖലയിൽ അവർ സജീവമാകുന്നത്. തനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയുണ്ട്. ഭർത്താവ് എല്ലാത്തിനും പിന്തുണ നൽകുന്നുമുണ്ടെന്ന് നിള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. കുട്ടികളുടെയും വീടിൻ്റെ കാര്യവും നോക്കുന്നത് ഭർത്താവാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ താൻ മാസ്ക് ധരിക്കാറുണ്ടെന്നും അവർ പറയുന്നു. താൻ വളരെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ജോലിയാണിതെന്നും അവർ പറയുന്നു. സിനിമ ലക്ഷ്യം വെച്ച് തുടങ്ങിയ യാത്ര ഇവിടെ വന്ന് നിൽക്കുന്നു. Instagram ഇൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഭർത്താവാണ് തനിക്കുള്ളതെന്നുമാണ് നിള പറയുന്നത്. എൻ്റെ മക്കൾക്കും കുഴപ്പമൊന്നുമില്ല, അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് ഇറങ്ങുന്നതെന്നും അവർ പറയുന്നു. ആസിയ എന്ന സ്ത്രീ അവർക്ക് ഇഷ്ടമുള്ള ഒരു പേര് സ്വീകരിച്ചാൽ അനിൽ നമ്പ്യാർ എന്ന ഒരു വ്യക്തിക്ക് എന്താണ് പ്രശ്നം? സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം എന്ന് പറയാൻ ഇയാൾക്ക് എന്ത് അധികാരമാണുള്ളത്? ഇതേ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ് രശ്മി നായരും മറ്റും. പോൺ ഫീൽഡിൽ വരുന്നവരുടെ ജാതി നോക്കേണ്ട കാര്യമുണ്ടോ നമ്പ്യാർ സാർ? ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോയോ വീഡിയോയോ കാണുക. ഹിന്ദു പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ അനിൽ നമ്പ്യാർ ഹിന്ദുമത സ്ഥാപകനൊന്നുമല്ല. നമ്പ്യാർ എന്ന പേര് അവർ ഉപയോഗിച്ചതിൽ താങ്കൾക്ക് നാണക്കേട് തോന്നുന്നുവെങ്കിൽ സ്വയം ആ നമ്പ്യാർ എന്ന വാല് താങ്കൾ ഉപേക്ഷിക്കുന്നതായിരിക്കും എളുപ്പം. താങ്കൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അനിൽ നമ്പ്യാർ എന്ന പ്രൊഫൈലിനേക്കാൾ ഫോളോവേഴ്സ് കൂടുതലുള്ളത് നിള നമ്പ്യാർ എന്ന പ്രൊഫൈലിന് തന്നെയാണ്. അതിൽ അസൂയപ്പെട്ടിട്ടും കാര്യമില്ല.